Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഡൽഹിയിൽ കുത്തുബ് മീനാറിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ വന്ന വഴിക്ക് കുത്തുബ് മീനാർ ഒന്ന് കാണാമെന്ന് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. കുത്തുബ് മിനാർ കാണാൻ വന്ന അപ്പോൾ ലഞ്ച് സമയമായിരുന്നു. ഭക്ഷണം കഴിച്ച് ഇനി നേരെ അങ്ങോട്ട് കാണാൻ പോവുകയാണ്. ഭയങ്കര ഒച്ചയും വിളിയാണ് ഇവിടെ.
ഇത് കുത്തബ് മീനാറിന്റെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലാണ്. വൺ സെവൻറ്റി റുപ്പീസ് താലി, റൊട്ടി, ബസുമതി Rice, ഒരു മൂന്ന് തരം കറിയും തൈരും അൺലിമിറ്റഡ് ആണ്. പക്ഷെ നല്ല സൂപ്പറാണ് സംഭവം. ബസുമതി റൈസും നമ്മുടെ തന്തൂരി റൊട്ടിയാണ്. അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാം. ഒരു പനീർ പനീറിന്റെ ഒരു കറി ഉണ്ടാവും, ഒരു ചന നമ്മുടെ ബലിയിലുണ്ടല്ലോ വൈറ്റ് വൈറ്റ് കടല, അത് പിന്നെ ഒരു സാമ്പാർ പോലത്തെ ഒരു കറിയും തൈരും. കുത്തുബ് മിനാർ കാണാനുള്ള തിരക്കാണ്. ഒരുപാട് തവണ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ഇപ്രാവശ്യം ഞാൻ ഒരു ബസ് ടൂർ ഉണ്ടല്ലോ, ഒരു ബസ്സിൽ കംപ്ലീറ്റ് ഡൽഹി ഒന്ന് കവർ ചെയ്യാന്ന് വെച്ചാണ്. അത് നല്ലൊരു സംഭവമാണ് അങ്ങനത്തെ ഒരു ആ ഒരു ഒരു പാക്കേജ്. അപ്പൊ അതില് അതിൽ വന്നാണ്. അപ്പൊ ഏതായാലും വന്നതല്ലേ വെച്ചിട്ട് ഒന്ന് കയറി നോക്കുകയാണ്. മുമ്പ് ഞാൻ അതിന്റെ എപ്പിസോഡ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് അതിനുള്ളിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം ചെറുതായിട്ടൊന്ന്.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മളെ ബസ്സിൽ നമ്മളെ ഗൈഡ് നാൽപ്പത്തഞ്ച് ഉറുപ്പിയുള്ള ആകെ ഇതിനുള്ളിൽ കിടക്കാനുള്ള ചാർജ് ഒരു പതിനഞ്ച് ഉറുപ്പ്യ കൂടി എക്സ്ട്രാ വാങ്ങിയിട്ട് അറുപത് ഉറുപ്പ്യ വാങ്ങിയിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവർ ടിക്കറ്റ് എടുത്ത് തന്നതാണ്. ഇതാണ് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള ആ കോയിൻസ്. ഇത് കയ്യിൽ സൂക്ഷിച്ച് വെക്കണം നമ്മൾ. അപ്പോൾ ഇതിലേ അങ്ങനെ പോയിട്ട് അത് ഇവിടെ കൊടുക്കണം. അത് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുക.
ഇന്നൊരു സൺഡേ ആണ്, നല്ല തിരക്കാണ് ഡൽഹിയിൽ. സൺഡേ ആയി കഴിഞ്ഞാൽ അവിടെ പൊതുവേ തിരക്കാണ്. പിന്നെ മൺഡേക്കുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് മൺഡേയില് ഇവിടെ പലതും ക്ലോസ് ആണ്. അപ്പൊ ഇനി ഏതായാലും നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൂടെ ഇങ്ങനെ കാണാം. ഇതിനുള്ളിൽ കുറച്ച് കുറച്ചായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. മുമ്പ് ഞാൻ വലിയൊരു എപ്പിസോഡ് നടത്തിയിരുന്നു. ഒരു പ്രാവശ്യം മഴയത്ത് എപ്പിസോഡ് മഴയത്ത് അവിടെ വന്നിട്ടൊരു എപ്പിസോഡ് ഇട്ടിരുന്നു. പിന്നെ മഴ അല്ലാണ്ട് മുമ്പ് വിശദമായിട്ട് പിന്നെ ഒരു എപ്പിസോഡ് മുമ്പ് ഇട്ടിരുന്നു. അപ്പൊ ഏതായാലും നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കാണാം ഇതിനുള്ള കാര്യങ്ങൾ.
गेल्यानंतर गुगल पेला होत नाही.
ഈ കുത്തുബ് മിനാറിന്റെ മുകളിൽ കൂടിയാണ് ഇവിടുത്തെ നമ്മളെ വിമാനപാത ഉള്ളത്. ഓരോ കുറഞ്ഞ മിനിറ്റിനുള്ളിൽ വിമാനം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നില്ലേ. What is this?
Uh, this is uh, not only for Minar.
ആ,
ഈ കാണുന്നതാണ് അലൈ മിനാർ. ഇത് നമ്മുടെ ഈ കുത്തുബ് മിനാറിന്റെ തൊട്ടവിടുന്ന് കുറച്ചുകൊണ്ട് നടന്നു വന്ന കാണുന്നൊരു ഭാഗത്തുള്ളതാണ് ഇതുള്ളത്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഇവിടുത്തെ ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജിയാണിത് നിർമ്മിച്ചത്. ഖിൽജി രാജവംശത്തിന്റെ ഭരണാധികാരിയായിരുന്നു നമ്മുടെ അലാവുദ്ദീൻ ഖിൽജി. ഇപ്പോഴുള്ള കുത്തുബ് മിനാറിനെക്കാട്ടും മനോഹരമായിട്ടൊരു മിനാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്ന് ഉത്തരവിട്ടു. ആയിരത്തി മുന്നൂറ്റി പതിനാറിലാണ് ഇതുണ്ടാക്കിയത്. ഇന്തോ പേർഷ്യൻ വാസ്തുവിദ്യാ ശൈലിയിലാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഉള്ളത് അലൈ മിനാറിന്റെ അടിത്തറ മാത്രമേ ഉള്ളൂ. ഈ അടിത്തറന്റെ പണി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമ്മൾ അലാവുദ്ദീൻ പിന്നെ ഖിൽജി മരിച്ചു വയ്ക്കുന്നത്. അതോടെ പിന്നെ ഈ പണി അങ്ങോട്ട് പൂർത്തിയാകാതെ അങ്ങോട്ട് നിൽക്കുന്നു. ഇതിങ്ങനെ ഓരോ പീസ് ഇങ്ങനെ ഒരു നീളത്തിൽ ഇങ്ങനെ പോകും, ഒരു രണ്ടടി വീതിയിൽ അങ്ങനെ മുകളിലേക്ക് അങ്ങനെ പോയി അങ്ങനെ അങ്ങനെ ഇതിന്റെ റൗണ്ട് മൊത്തം അങ്ങനെ ഉണ്ട്. കുത്തുബ് മിനാർ ഉണ്ടാക്കിയിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതിലാണ്. ഇതിപ്പോൾ ആയിരത്തി മുന്നൂറ്റി പതിനാറിലാണ് ഉണ്ടാക്കിയത്. ഏകദേശം ഒരു നൂറ് വർഷത്തിന് ശേഷമാണ് ഇതുമ്മൽ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ചുറ്റിപ്പോൾ ഈ കുത്തുബ് മിനാർ മാത്രം തന്നെ ഉള്ളൂ ഇപ്പം അങ്ങനെ നിൽക്കുന്നത്. വേറെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞിങ്ങനെ പോയിട്ടുണ്ട് ഈ ഒരു പരിസരം കംപ്ലീറ്റ്. കുത്തുബ് മിനാറിൻ്റെ രണ്ട് എപ്പിസോഡ് ഞാൻ സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് ഒരു ലോങ് എപ്പിസോഡാണ്, പിന്നെ ഒന്നൊരു പെട്ടെന്ന് കാശ്മീർ പോകുന്ന വഴിയിലൂടെ വന്നിരുന്നു. അങ്ങനെ മഴയത്തൊരു കുത്തുബ് മിനാർ, മഴ കൊണ്ടിട്ടുള്ളൊരു ചെറിയൊരു കുത്തുബ് മിനാറിൻ്റെ ഒരു എപ്പിസോഡ്, അങ്ങനെ രണ്ട് എപ്പിസോഡ് ഞാൻ മുമ്പ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു ഭാഗം അന്ന് പോകാൻ സമയം കിട്ടിയില്ല. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ആ സംഭവങ്ങളാണൊക്കെ അങ്ങനെ പൊളിഞ്ഞ് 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 അങ്ങനെ പോയിട്ടുണ്ട് ഈ ഒരു ഭാഗങ്ങൾ കംപ്ലീറ്റ്. കുത്തുബ് മിനാർ മാത്രമേ ഉള്ളൂ ഇപ്പം അങ്ങനെ നിൽക്കുന്നത്. ഇപ്പം അതിൻ്റെ മുകളിലേക്ക് പ്രവേശനമില്ല. ഒരു വിമാനം അതാ പോകുന്നുണ്ടല്ലേ. ഞാൻ ഇവിടെ നിന്നിട്ടിപ്പോൾ ഏകദേശം ഓരോ അഞ്ച് മിനിറ്റിൻ്റെയും പത്ത് മിനിറ്റിൻ്റെയും ഇടക്കിൽ അങ്ങനെ വിമാനം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു പാതയിൽ കൂടി. ഇവിടുന്ന് ഈ കുത്തുബ് മിനാർ കാണാൻ നല്ല ഭംഗിയാണ്.
അപ്പോൾ കുത്തബ് മിനാറിൽ നിന്നും പുറത്തേക്ക് കടക്കുകയാണ്.
അപ്പം നമ്മൾ തിരിച്ച് ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.